Shrimati Seema, താങ്കളോടൊപ്പം അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഒരു നടനെയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഈ ഒരു നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളെ നിങ്ങൾ എങ്ങനെയാണ് അനുസ്മരിക്കുന്നത്?
ഓർമ്മകൾ എന്ന് പറയാൻ ഒരുപാട് വർക്കുകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിരുന്നു. പിന്നെ സെറ്റിൽ വന്നാൽ പോലും ഭയങ്കര, എന്താ പറയണ്ടേ, ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. ഒരു ബഹളമില്ലാതെ, ഒരു പരാതിയില്ലാതെ, ഒരു പരിഭവമില്ലാതെ ഭയങ്കര സൈലന്റ് ആയിട്ട് മാറിയിരിക്കും. ആരെങ്കിലുമൊക്കെ തമാശ പറഞ്ഞാൽ ഇടയ്ക്കൊരു ഭയങ്കര ഒരു പൊട്ടിച്ചിരിയുണ്ട്, ഒരു പ്രത്യേക ചിരിയാണ് മേഘന്റെ. അങ്ങനെ ഒരു ചിരി കേൾക്കാം. ഇല്ലെങ്കിൽ എല്ലാവരും പറയുന്നത് കേട്ട്, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ സസൂക്ഷ്മം വീക്ഷിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു പ്രകൃതമാണ് മേഘൻ. ഇടിച്ചു കയറാനോ ഇടിച്ചു കയറി ചാൻസ് ചോദിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ ഒന്നും അല്ലായിരുന്നു. പിന്നെ സിനിമയിൽ നിന്നും മാറി കൃഷിയും പിന്നെ കേബിളിന്റെ പിന്നെ ബിസിനസ്സും നെറ്റ്വർക്കിന്റെ ബിസിനസ്സും കൃഷിയും അങ്ങനെ അങ്ങ് ആൾ ഒതുങ്ങിക്കൂട്ടിയതാ. ഒരിടത്ത് പോലും പോയി ഇത്രയും വലിയൊരു പ്രഗത്ഭനായ ഒരു നടന്റെ മകനായിരുന്നു. ചെയ്ത കഥാപാത്രങ്ങളെല്ലാം അവിസ്മരണീയമായ നമുക്ക് അങ്ങനെ ഒരു ഓർമ്മയിൽ സൂക്ഷിക്കാൻ തന്ന കഥാപാത്രങ്ങളായിരുന്നു. എന്നിട്ട് പോലും പിന്തള്ളപ്പെട്ടു പോയ ഒരു വ്യക്തിയാണ് മേഘൻ. അപ്പോ എനിക്കിന്ന് രാവിലെ ഞാൻ 5:20 ഞാനിത് അറിയുന്നത്. അറിഞ്ഞപ്പം മുതൽ പിന്നെ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. വല്ലാത്തൊരു, എന്താ പറയണ്ടേ, ഒരു വല്ലാത്തൊരു വിഷമം, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ തന്നെ ഏറ്റവും വലിയൊരു കുറ്റബോധം എന്താന്ന് വെച്ചാൽ, മേഘന്റെ മോളുടെ കല്യാണത്തിന് ഈ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വിളിച്ച സമയത്ത് ഞാൻ ഏതോ ഒരു ആശുപത്രി കേസുമായിട്ട് ഞാൻ എവിടെയോ തിരക്ക് പിടിച്ച് നിൽക്കുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, മേഘ ഞാൻ തിരിച്ചു വിളിക്കാമേന്ന് പറഞ്ഞു. പക്ഷെ അത് കുറച്ച് ഗുരുതരമായ ഒരു കേസ് ആയിരുന്നത് കൊണ്ട് ഞാൻ അതിന്റെ പുറകെ പോയി, ഇത് മറന്നും പോയി. ഇന്ന് പെട്ടെന്ന് ഈ മരണം എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് എല്ലാം കൂടെ മനസ്സിൽ വന്നിട്ട് ഒന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ ഇനി ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട് മനസ്സിന്.
തീർച്ചയായും സീമ സൂചിപ്പിച്ചതുപോലെ അതുപോലെ തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന വേഷങ്ങളൊക്കെ തന്നെ വില്ലൻ വേഷങ്ങൾ, കൂടുതലായും കൈകാര്യം ചെയ്തിരുന്ന വില്ലൻ വേഷങ്ങളായിരുന്നു. എന്നാൽ അതിൽ നിന്നും ഒന്ന് മാറി വരുന്നത് ഒരു ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിൽ അദ്ദേഹം വളരെ നിസ്സഹായനായ ഒരു പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ വേഷം ചെയ്യുകയുണ്ടായി. വളരെയധികം ഒരു വില്ലനിൽ നിന്നും അത്തരത്തിലുള്ളൊരു കഥാപാത്രത്തെ, വേറെയും കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നാൽ പോലും ആ ഒരു കഥാപാത്രത്തിലേക്ക് എത്തുമ്പോൾ വളരെ വ്യത്യസ്തമായാണ് ആളുകൾക്കത് മനസ്സിലായതും വളരെ വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ളൊരു അഭിനയം തന്നെയാണ് അദ്ദേഹം അതിൽ കാഴ്ചവെച്ചതും. താങ്കൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി വേണ്ട രീതിയിലുള്ളൊരു അർഹത അദ്ദേഹത്തിന് മലയാള സിനിമയിൽ നിന്ന് ലഭിച്ചില്ല എന്നതും.
തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ ഒരു അമ്മ വേഷം നമ്മുടെ എല്ലാ സിനിമയുടെയും അല്ലെങ്കിൽ നമ്മുടെ കലാരംഗത്തിന്റെ ഒരു ശാപമാണ്, ഒരാൾ ഒരു വേഷം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ വേഷത്തിലേക്ക് അയാളെ വിളിക്കുകയുള്ളൂ, അല്ലാണ്ട് മാറ്റി ചിന്തിക്കത്തില്ല. അത് പിന്നെ തുടങ്ങിയത് മുതൽ അവസാനം വരെ അങ്ങനത്തെ ഒരു കഥാപാത്രത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കും. അല്ലെ അവരുടെ ഉള്ളിലുള്ള കഴിവുകളോ അല്ലെങ്കിൽ അവർ ഏതൊക്കെ ക്യാരക്ടേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇവിടെ ചിന്തിക്കുന്നില്ല. അതിന്റെ ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. അമ്മ വേഷം കെട്ടിയ അമ്മ, വില്ലൻ വേഷം കെട്ടിയ വില്ലൻ, കൊമേഡിയൻ വേഷം കെട്ടിയ കൊമേഡിയൻ, അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മേഘൻ എന്ന ഒരു വ്യക്തിയിലെ റിയൽ ക്യാരക്ടർ, അതായത് ഞങ്ങളൊക്കെ സെറ്റിൽ കണ്ടിട്ടുള്ള എപ്പോഴും ഇങ്ങനെ ഒരു നിസ്സഹായതയായിരിക്കും. അതായത് അതെനിക്ക് ഒരു ഭയങ്കര ശാന്തതയാണ് മേഘൻ. ഈ ഇത്രയും പൊക്കവും അല്ലെങ്കിൽ അജാനബാഹുമായ അല്ലെങ്കിൽ ഇത്രയും ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളൊരു വ്യക്തിയല്ല, ഭയങ്കര സാധുവായ ഭയങ്കര ശാന്തനായ അങ്ങനെ ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ക്യാരക്ടറെ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് പിന്നെ ആക്ഷൻ ഹീറോ ബിജുവിലെ ആ കഥാപാത്രം എന്താ അഭിനയിക്കുകയല്ല, അത് ജീവിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ഇപ്പൊ അർഹതപ്പെട്ട അംഗീകാരം ഒരുപാട് പേർക്ക് കിട്ടാനായിട്ടുണ്ട്. അപ്പൊ അത് ഓരോരുത്തർ കൊഴിഞ്ഞു പോകുമ്പോൾ, ഓരോരുത്തർ ഇവിടുത്തെ ഇത് ജീവിതം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ ഇങ്ങനെയുള്ള അനുസ്മരണങ്ങളിലാണ് നമ്മൾ പറയുന്നത് വേണ്ടത്ര പരിഗണിച്ചില്ല, വേണ്ടത്ര വേഷം കിട്ടിയിട്ടില്ല എന്നൊക്കെ നമ്മൾ പരാതി പറയുന്നത്. അത് സ്വാഭാവികമായിട്ട് പറഞ്ഞു പോകുന്ന ഒരു പരാതിയായിട്ടേ നമുക്കിപ്പൊ പറയാൻ പറ്റുള്ളൂ. കാരണം ഇനി മേഘൻ ഒരു നല്ല കഥാപാത്രം ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകാം എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും അദ്ദേഹത്തിന്റെ സംസ്കാരം ഇന്ന് കോഴിക്കോട്ടെ സ്വവസതിയിൽ വെച്ച് നടക്കുകയാണ്. താങ്കൾക്ക് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹമില്ലേ?
പിന്നെ ഞാൻ ദേ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്.
ശരി, തീർച്ചയായും.
ആ, ഓക്കെ, എന്നാൽ ഓക്കെ ഓക്കെ.
വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ നമ്മോടൊപ്പം പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.